നമസ്കാരം പ്രിയമുള്ളവരെ, ഗസയെ സംബന്ധിച്ച് ഏറ്റവും അവസാനം പുറത്തുവരുന്ന വാർത്ത എന്തെന്ന് വെച്ചാൽ ഗസയിൽ അവശേഷിച്ചിരുന്ന ഏക ആശുപത്രിയും ഇസ്രായേലിന്റെ വ്യോമാക്രമണത്തിൽ തകർന്നു എന്നതാണ്. അൽ അഹ്ലി ആശുപത്രി, അതായത് ജെറുസലേം രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അൽ അഹ്ലി ഹോസ്പിറ്റലിന് നേരെ ഇസ്രായേലി വ്യോമാക്രമണമുണ്ടായി. ആ ആശുപത്രി പൂർണ്ണമായും തകർന്നു എന്ന വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഈ ഹോസ്പിറ്റൽ തകർക്കുന്നതിന് മുമ്പ് ഇസ്രായേലി സൈന്യം ഹോസ്പിറ്റലിലെ അന്തേവാസികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റൽ ഒഴിഞ്ഞു പോകണമെന്ന്. അങ്ങനെ ഈ പ്രാണരക്ഷാർത്ഥം ഹോസ്പിറ്റലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഗുരുതര അവസ്ഥയിലുള്ള രോഗികളുടെയും കുട്ടികളുടെയും വീഡിയോകളും ചിത്രങ്ങളുമൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പ്രസിദ്ധീകരിക്കുമ്പോൾ അതൊരു വേദനയായി മാറുകയാണ് എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അതായത് യുദ്ധ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഇസ്രായേലി ക്രൂരത ഗസയിൽ അനസ്യൂതം തുടരുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നേരത്തെ ഈ അൽ അഹ്ലി ഹോസ്പിറ്റലിന് നേരെ ഇസ്രായേലി സൈന്യത്തിന്റെ ആക്രമണമുണ്ടായിരുന്നു. അന്ന് ക്രൈസ്തവ സഭയുടെ മേലധ്യക്ഷൻ പരമോന്നത നേതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെയൊക്കെ വിമർശനമുണ്ടായിരുന്നതാണ്. പക്ഷെ അതൊന്നും പരിഗണിക്കാതെ ഇസ്രായേലി സൈന്യം അൽ അഹ്ലി ഹോസ്പിറ്റലിന് നേരെ വീണ്ടും വ്യോമാക്രമണം നടത്തിയിരിക്കുന്നു എന്ന വാർത്ത അതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നത്. ഹോസ്പിറ്റലിന്റെ അത്യാഹിത വിഭാഗമൊക്കെ പൂർണ്ണമായി നശിച്ചു എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തുവിടുന്നത്. ഇപ്പോഴുടെ ഗസയിലെ അവസ്ഥ എന്ന് പറയുന്നത് നിരന്തരം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടാകുകയാണ്. അതിൽ നൂറുകണക്കിന് ആളുകൾക്കാണ് പരിക്കേൽക്കുന്നത്. അവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുവാൻ പോലും കഴിയാത്ത വിധത്തിൽ ഗസയിലെ എല്ലാ ഹോസ്പിറ്റലുകളും ആശുപത്രികളും പൂർണ്ണമായി നശിച്ചിരിക്കുന്നു എന്നൊരു വാർത്തയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറ്റവും ദുഃഖകരമായി റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാണരക്ഷാർത്ഥം ഈ അൽ അഹ്ലി ഹോസ്പിറ്റലുകളിൽ നിന്ന് രക്ഷപ്പെടുന്ന ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുടെയും കുട്ടികളുടെയും ഒക്കെ ചിത്രങ്ങളാണ് മാധ്യമങ്ങളിൽ വേദനയായി നിറഞ്ഞു നിൽക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊരു വാർത്ത കൂടി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, ഈ ആക്രമണത്തിൽ ഒരു കുട്ടി, ഇസ്രായേലിന്റെ ഈ അൽ അഹ്ലി ഹോസ്പിറ്റലിന് നേരെയുള്ള വ്യോമാക്രമണത്തിൽ ഒരു കുട്ടി മരിച്ചു എന്ന വാർത്ത കൂടി ദുഃഖകരമായി തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. മറ്റൊന്നുകൂടി മാധ്യമങ്ങളിൽ നിലനിൽക്കുന്ന വാർത്തയാകുന്നുണ്ട്, ഗസയിലെ ഇസ്രായേലിൻ സൈന്യത്തിന്റെ സാന്നിധ്യം അത് ഇസ്രായേലി സൈന്യത്തെ സംബന്ധിച്ച് വലിയ അപകടം വിളിച്ചു വരുത്തുമെന്ന് നേരത്തെ ഹർസി ഹലേവി, ഇസ്രായേലിന്റെ ഇസ്രായേലിന്റെ IDFന്റെ മേധാവിയൊക്കെ വിശകലനം ചെയ്തിരുന്നതാണ്. അത് യാഥാർത്ഥ്യമാകുന്നു എന്ന രീതിയിൽ തന്നെയാണ് ഗസയിൽ നിന്ന് കിട്ടുന്ന കൂടുതൽ വിവരങ്ങൾ. ഇന്നലെ ഗസയിലെ റഫയിൽ ഇസ്രായേലി സൈന്യത്തിന്റെ നേരെ ആക്രമണമുണ്ടായി എന്ന വാർത്ത പുറത്തു വരികയാണ്. അതായത് ഹമാസ് പോരാളികൾ ഒളിച്ചിരുന്നു എന്ന് ഇസ്രായേലി സൈന്യം സംശയിച്ച ഒരു കെട്ടിടത്തിൽ ഇസ്രായേലി സൈനികർ കടന്നു ചെല്ലുകയും ആ കെട്ടിടം ഹമാസ് ബോംബിട്ട് തകർക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ചധികം ഇസ്രായേലി സൈനികർക്ക് ജീവനാശമുണ്ടായി എന്ന രീതിയിലൊക്കെ വാർത്തകൾ പുറത്തു വരികയാണ്. അതായത് ഹമാസ് അവരുടെ ഗറില്ലാ യുദ്ധമുറകൾ പുറത്തെടുക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളുടെ ഒരു വിശകലനങ്ങൾ വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും നേരത്തെയൊക്കെ അന്താരാഷ്ട്ര യുദ്ധവിദഗ്ധരുടെ ഒരു വിശകലനം ഉണ്ടായിരുന്നു. ഇസ്രായേലി സൈന്യം ഗസയിലേക്ക് കടന്നു ചെല്ലുന്നത് അവിടെ ഒളിച്ചിരിക്കുന്ന ഹമാസ് പോരാളികളുടെ നിരന്തരമായ ഗറില്ല ആക്രമണങ്ങൾക്ക് ഇരയാകുന്നതിന് തുല്യമായിരിക്കുമെന്ന്. അത്തരത്തിലുള്ള നിഗമനങ്ങൾ ശരിയാകുന്നു എന്ന വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഗസയിലേക്ക് ഇസ്രായേലി സൈന്യത്തെ കടന്നു ചെല്ലുവാൻ അനുവദിക്കുകയും അതിനുശേഷം വളഞ്ഞ് ആക്രമിക്കുകയും ചെയ്യുന്ന ഹമാസിന്റെ രീതി അവരൊരിക്കൽ കൂടി പുറത്തെടുക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ് വാർത്തകളുടെയൊക്കെ വിശകലനങ്ങൾ നടത്തുമ്പോൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്നൊരവസ്ഥ കൂടി ഈ അവസരത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതായത് ഗസയിലേക്ക് ഇസ്രായേലി സൈന്യത്തെ കടത്തിവിടുക, അതിനുശേഷം പ്രത്യേകിച്ചും വടക്കൻ കൊറിയയുടെയൊക്കെ നേതൃത്വത്തിൽ ഹമാസ് നിർമ്മിച്ച തുരങ്കങ്ങൾ, ആ തുരങ്കങ്ങളിലേക്ക് നിന്ന് പതിയെ തന്നെ പെട്ടെന്ന് തന്നെ ആക്രമണം നടത്തുക, പെട്ടെന്ന് തന്നെ ഉൾവലിയുക, അല്ലെങ്കിൽ ഒരു കെട്ടിടത്തിലേക്ക് തങ്ങൾ ഉണ്ട് എന്ന രീതിയിൽ ഇസ്രായേലി സൈനികരെ അങ്ങോട്ട് വരുത്തുക, അതിനുശേഷം പുറത്തുനിന്ന് ആക്രമിച്ച ആ കെട്ടിടത്തെ ഇസ്രായേലി സൈനികർക്കൊപ്പം നശിപ്പിക്കുക എന്നൊരു രീതിയാണ് ഹമാസ് അവലംബിക്കുന്നത് എന്ന ഒരു വിശകലനം കൂടി മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് ഈഡൻ അലക്സാണ്ടറുടെ ഒരു വീഡിയോ ആണ്. ഈഡൻ അലക്സാണ്ടർ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പൗരത്വമുള്ള, ഇരട്ട പൗരത്വമുള്ള ഇസ്രായേലി സൈനികനാണ്. അദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ഒരിക്കൽ കൂടി ഹമാസ് പുറത്തുവിടുന്നു എന്നൊരു വാർത്ത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുകയാണ്. വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് തങ്ങളുടെ മോചനം സാധ്യമാക്കുന്നതിന് ഹമാസ് തയ്യാറാണ്, പക്ഷേ ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അതിൽ നിസ്സംഗത പുലർത്തുന്നു എന്നതാണ്. അത് ഹമാസ് വളരെ ലക്ഷ്യത്തോടു കൂടി പുറത്തുവിടുന്ന ഒരു വീഡിയോ ആണെന്നാണ് ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള വിശകലനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതായത് ഇസ്രായേൽ എപ്പോൾ ഹമാസിനു നേരെ ആക്രമണം കടുപ്പിക്കുമോ അപ്പോൾ ഈ ബന്ദികളുടെ ബന്ധുക്കളെയും അതുപോലെയുള്ള ബന്ദികളുടെ മോചനത്തിന് വേണ്ടി ഇസ്രായേൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെയും പ്രതിഷേധ പ്രകടനങ്ങളും അതുപോലെ മാർച്ചുകളും ഒക്കെ ഇസ്രായേൽ വർദ്ധിക്കാറുണ്ട്. അങ്ങനെ ഇസ്രായേലിൽ ഒരു ആഭ്യന്തര സംഘർഷം സൃഷ്ടിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈഡൻ അലക്സാണ്ടറുടെ വീഡിയോ പുറത്തുവിട്ടത് ഹമാസ് എന്ന ഒരു വിശകലനം കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്. മറ്റൊന്ന്, സുഡാനിൽ ഇറാന്റെ സാന്നിധ്യമുണ്ട് എന്ന രീതിയിലൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാന്റെ ഭൂഗർഭ അറകൾ സുഡാനിൽ കണ്ടെത്തിയതായ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് സുഡാനിൽ കുറച്ചധികം ഭൂഗർഭ അറകൾ നിർമ്മിച്ചിട്ടുണ്ട് എന്ന് സൈബർ ഷറാബത്ത് ഏജൻസി റിപ്പോർട്ട് ചെയ്യുകയാണ്. അതായത് ഇറാൻ സൈന്യം അവരുടെ സാന്നിധ്യം സുഡാനിലോട്ടും വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന ഒരു വസ്തുത നിലനിൽക്കുകയാണ്. 2023 ആഭ്യന്തര യുദ്ധത്തിൽ സുഡാനിന്റെ സേനയെ ഇറാൻ സഹായിച്ചു എന്ന രീതിയിലും റിപ്പോർട്ടുകൾ വരികയാണ്. അതിനോടനുബന്ധിച്ച് ഇറാന്റെ ഒരുപാട് ഭൂഗർഭ അറകളും അവരുടെ മിസൈലുകളും ഒക്കെ സൂക്ഷിക്കുവാൻ സുഡാൻ അനുവദിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. സുഡാന്റെ പർവ്വത പ്രദേശങ്ങളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ഇറാൻ അവരുടെ രഹസ്യായുധങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന രീതിയിൽ സൈബർ ഷറാബത്ത് ഏജൻസിയുടെ റിപ്പോർട്ടുകൾ വരുന്ന അന്താരാഷ്ട്ര ഏജൻസികളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും APT 34 മുതലായ സംവിധാനങ്ങൾ അത് ഇറാൻ സുഡാനിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഇസ്രായേലിന്റെ ചാര സംവിധാനങ്ങളെ, അതായത് ഇറാനിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാനുള്ള ചാര സംവിധാനങ്ങളുടെ സിഗ്നലുകൾ നഷ്ടമാകുന്ന രീതിയിൽ പ്രവർത്തിക്കുന്നു എന്ന രീതിയിലൊക്കെ വാർത്തകൾ വരികയാണ്. അതായത് ഇറാൻ വളരെ കണ്ണിങ്ങായിട്ട് തന്നെ അടുത്തുള്ള രാജ്യങ്ങളിലേക്കും തങ്ങളുടെ നയതന്ത്ര ബന്ധങ്ങളും യുദ്ധ സംവിധാനങ്ങളും ഒക്കെ മാറ്റിയിട്ടുണ്ട് എന്നൊരു വസ്തുത ഈ അവസരത്തിൽ പുറത്തു വരുന്നു എന്നൊരു കാര്യം കൂടിയുണ്ട്. അതായത് യുദ്ധസന്നദ്ധമായി തന്നെ ഇറാൻ നിൽക്കുന്നു എന്നൊരു വസ്തുത കൂടി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ചർച്ചകൾ പുരോഗമിക്കുന്നതിനോടൊപ്പം തന്നെ യുദ്ധ സാന്നിധ്യവും യുദ്ധത്തിന്റെ ഒരു സാധ്യതകളും നിലനിൽക്കുന്നു എന്ന വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഒമാനിൽ നടന്ന ചർച്ചയുടെ വിജയവും അത് പരാജയമായിരുന്നു വിജയമായിരുന്നു എന്നതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിലൊക്കെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് വരുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ഇറാൻ അവരുടെ നിലപാടുകളിൽ ഉറച്ചു നിന്നു എന്ന ഒരു പ്രത്യേകത കൂടി ആ ചർച്ചയ്ക്കുണ്ട്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ വാദം എന്ന് വെച്ചാൽ ഇസ്രായേൽ സമ്പൂർണ്ണ ആണവായുധ രാജ്യമാണ്, ഇസ്രായേൽ എന്ന് പൂർണ്ണമായും അവരുടെ ആണവായുധ നിർമ്മാർജ്ജനം ചെയ്യുന്നുവോ അപ്പോൾ ഇറാനും തങ്ങളുടെ ആണവായുധ പരീക്ഷണങ്ങൾ ഉപേക്ഷിക്കുമെന്നാണ്. അല്ലാത്ത പക്ഷം ഇറാൻ അവരുടെ കാർഷിക വ്യവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവായുധം വികസിപ്പിച്ചെടുക്കുന്ന പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് ഇന്നലെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഒമാനിലെ ചർച്ചയിൽ സൂചിപ്പിച്ചതായാണ് വാർത്തകൾ വരുന്നത്. അതായത് ഇറാൻ അവരുടെ നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നു. ഇസ്രായേൽ ആണവായുധ രാജ്യമായി തുടരുന്നിടത്തോളം കാലം ആ മേഖലയിൽ സുരക്ഷിതത്വം പ്രദാനം ചെയ്യുവാൻ ലോക സംഘടനകൾക്കോ യുഎന്നിനോ അമേരിക്കയ്ക്കോ ഒന്നും കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേലിന് ആണവായുധമുള്ളിടത്തോളം കാലം ആണവായുധ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന ഒരു പ്രഖ്യാപനം ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.